കാർഷിക മേഖലയിലെ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൃഷിനാശം സംഭവിച്ചവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും കൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാക്കുന്നതിനായി നീർച്ചാലുകളിലും പുഴകളിലും തടയണ നിർമ്മിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും കാർഷിക പരിജ്ഞാനത്തിനായി സെമിനാറുകൾ സംഘടിപ്പിക്കണമെന്നും കാർഷിക വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. കതിർ ആപ്പ് സ്വന്തം മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് സ്വയം രജിസ്റ്റർ ചെയ്യാമെന്നും ഇതിനായി പണം മുടക്കേണ്ട ആവശ്യമില്ലെന്നും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി കൃഷിഭവൻ ജീവനക്കാർ എല്ലാവിധ സഹായവും ചെയ്തു നൽകുമെന്നും കൃഷി ഓഫീസർ അറിയിച്ചു. കാർഷിക വികസന സമിതി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, ആറളം കൃഷി ഓഫീസർ ശരത് കൃഷ്ണ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മധുസൂദനൻ, കൃഷി അസിസ്റ്റന്റ് സി കെ സുമേഷ്, കാർഷിക വികസന സമിതി അംഗങ്ങളായ കെ വി ഉത്തമൻ, ബിനോയ് കൊന്നയ്ക്കാമണ്ണിൽ, പി കെ കരുണാകരൻ, തങ്കച്ചൻ തയ്യിൽ, ദേവിക കൃഷ്ണൻ, എബ്രഹാം കല്ലമാരി, ടി റസാഖ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആനയുടെ രൂപത്തിൽ, കുരങ്ങിൻ്റെ രൂപത്തിൽ, കാട്ടുപന്നിയുടെ രൂപത്തിൽ, മലാൻ്റെ രൂപത്തിലെല്ലാം വരുന്നത് കാർഷിക മേഖലയെ സംബന്ധിച്ച്,
മലയണ്ണാന്റെ രൂപത്തിൽ, മലയണ്ണാൻ.
അതെ, മലയണ്ണാൻ്റെ രൂപത്തിൽ ഉൾപ്പെടെ വരുന്നത് കാർഷിക മേഖലയ്ക്ക് വൻ തിരിച്ചടിയാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് ഒരു അജണ്ട വെച്ചിരിക്കുന്നത്. മറ്റ് കൃഷിക്കൂട്ടങ്ങളെ സംബന്ധിച്ച് നമ്മളൊരു അജണ്ട വെച്ചിട്ടുണ്ട്. കൂടാതെ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്ന നിലയിലേക്ക് അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത് സംബന്ധിച്ച് അജണ്ട വെച്ചിട്ടുണ്ട്. അതുപോലെ വിദ്യാലയങ്ങളിലെ കൂട്ടുകൃഷി, അതുപോലെ തന്നെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെയുള്ള പങ്കാളിത്ത കൃഷിയും കൂട്ടുകൃഷിയെല്ലാം സംബന്ധിച്ച് അജണ്ട വെച്ചിട്ടുണ്ട്. അതുപോലെ കതിർ ആപ്പുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ കതിർ ആപ്പിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടൊക്കെ അജണ്ട വെച്ചിട്ടുണ്ട്. അങ്ങനെ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.